ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ പയ്യാനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് അഫ്സത്തിനെ കാണാനാണ്. അഫ്സത്തിന് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ആ, ഈ പിന്നിൽ കാണുന്നതാണ് അഫ്സത്തിൻ്റെ വീട് കേട്ടോ. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. അഫ്സത്തിന് നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പിന്നെ സംസാരിക്കുമ്പോൾ ചെറിയൊരു കൊഞ്ഞപ്പ് പോലെ ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ഒരു- ഒരു ഗുളിക കുടിക്കുന്നുണ്ട്. അതായത് ഞരമ്പിൻ്റെ ബുദ്ധിമുട്ട് ആ, ആണ് ഇവക്കുള്ളത് മെയിനായിട്ട്, ഒരു ബലക്കുറവ് പോലെയൊക്കെ. അതിന് സ്ഥിരമായിട്ടൊരു ഗുളികയും കുടിക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. ഇതാണ് വീട്, വാ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവരുടെ വീട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഉമ്മാൻ്റെ പേര് സുബൈദ.
സുബൈദ. ഉം.
അഫ്സത്തെ,
ആ.
അപ്പൊ ഇതാണ് അഫ്സത്ത് കേട്ടോ. നടക്കുമ്പോ അതിന് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാലോ അല്ലേ?
ഇല്ല.
ഉം, ചെറിയൊരു ഉം,
ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ. ആ ഹാ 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 പിന്നെ സംസാരിക്കുമ്പോഴാണ് അല്ലേ? നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ചെറിയൊരു ഇവിടെ.
ഇവിടെ ഇരുന്നോ അഫ്സത്ത്, ഇവിടെ ഇരുന്നോ. അപ്പൊ ഉമ്മ, അഫ്സത്തിന് എന്താ ബുദ്ധിമുട്ടുള്ളത്?
അവസരത്തിന് ഇങ്ങനെ വർത്താനത്തിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ
പിന്നെ വേറെ ഓള് സ്ഥിരമായിട്ട് ഒരു ഗുളിക കഴിക്കുന്നുണ്ട്. ഈ നരമ്പിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട് ഓക്ക്.
ആ ഈ ഞരമ്പിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ ബുദ്ധിമുട്ടുള്ളത്?
അല്ലാതെ വേറെ ഓക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് നടക്കുമ്പോഴുള്ള പ്രശ്നം ഓക്ക് കൈക്കിന് കൈക്ക് ചെറിയൊരു വിലക്കുറവുണ്ട്.
ആ, ബലക്കുറവ്.
വിലക്കുറവ് ചെറിയ.
അങ്ങനെ ഭാരമുള്ളതൊന്നും എടുക്കാൻ പറ്റൂല അഫ്സത്തെ?
ആ ആ ആ എന്നാലും ഓള് തൂക്കും വെള്ളമൊക്കെ പൊന്തിക്കുകയൊക്കെ ചെയ്യും.
ഉം, ഇല്ല.
ആ
അല്ലാതെ ഓക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
ആ
വലിയ തൂക്കും വെള്ളമൊക്കെ പൊന്തിച്ച് കൊണ്ടുവരികയൊക്കെ ചെയ്യും.
ആ നടക്കുമ്പോ കാലുവേദന വരലുണ്ടോ?
പിന്നെ
ആ, കുറേ നടക്കുമ്പോൾ വരും കാൽവേദന.
ചെറുങ്ങനെ ഒരു
കുറെ നടക്കുമ്പോ.
ഉം.
ആ, അല്ലാണ്ട് വേറെന്താ ബുദ്ധിമുട്ടുള്ളത്?
വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. കരിമീ ഞരമ്പിൻ്റെ പ്രശ്നമൊക്കെ ഉമ്മ പറഞ്ഞില്ലേ, അതേ ഉള്ളൂ.
ആ, കൈക്കെന്ന് പറഞ്ഞാല് കുറെ സമയം ഒന്നും ചെയ്യാൻ പറ്റൂല, അങ്ങനെ എന്തോ ആണോ?
വേറെ
അതൊന്നുമല്ല,
അങ്ങനെയൊന്നുമില്ല.
ആ
പണിയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്, എല്ലാ പണിയും എടുക്കുന്നുണ്ട്.
ഓള് അരക്കൊക്കെ ചെയ്തിക്കണ കയ്യോണ്ട്.
ആ ആ ആ കൈ പൊന്തിക്കുന്നതിനോ അതിനൊന്നും
ഉം
അതിനൊന്നും ഒരു
കുഴപ്പമൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഒരു ബലക്കുറവ് അല്ലേ?
കുഴപ്പമില്ല.
ആ, കുറച്ചെറുങ്ങനെ, അത്ര വലിയൊരു പ്രശ്നമൊന്നുമില്ല.
ആ ആ ഡോക്ടർ പറഞ്ഞ അതിന് സ്ഥിരമായിട്ട് ഗുളിക കുടിക്കണം എന്നാ.
ഉം.
അത് നമ്മള് പറയാഞ്ഞാലേ നമ്മൾ അതിന് അതൊക്കെ കണ്ടിട്ട് അറിഞ്ഞിട്ട്.
വരുന്ന ആളെ നമുക്ക് വേണ്ടു.
ഉം, അതന്നെ.
അതുകൊണ്ടാണ് ഞാൻ ഓരോ ചെറിയ കാര്യങ്ങളും ചോദിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാം അറിഞ്ഞു വരുന്ന ഒരാളെ നമുക്ക് വേണ്ടുള്ളൂ.
ഉം
ഏ
ഉം.
ആ.
സംസാരത്തിന് അഫ്സത്തിന് അത്ര വലിയ വിഷയമൊന്നും ഇല്ലല്ലോ അല്ലേ?
വലിയ ഇല്ലില്ല, ചെറുങ്ങനെ ഉള്ളു.
ഇല്ല.
ആ, അഫ്സത്ത് എത്ര വരെ പഠിച്ചേ?
ഉം
ഒൻപത് വരെ പോയിട്ടുള്ളൂ.
ഒമ്പത് വരെ.
ഉം.
അതിനുശേഷം പിന്നെ ഒന്നും പഠിച്ചില്ല?
ഇല്ല, അതിന് ശേഷം തുന്നലറിയാം.
ആ ആ പുറത്തേക്കൊക്കെ പോകലുണ്ടോ?
ആ, ഞാൻ കല്യാണത്തിനും പിന്നെ അനിയത്തിൻ്റെ വീട്ടിലൊക്കെ ഞാൻ പോകലുണ്ട്.
ഒറ്റക്കാ പോകല്?
അല്ല, ഉമ്മൻ്റെ കൂടെ ഞാൻ പോകല്.
ആ, എഴുതാനും വായിക്കാനൊക്കെ അറിയില്ലേ?
അതൊക്കെ എനിക്കറിയാം.
അറിയാം അല്ലേ?
ഉം.
ആ, ബസ്സിൻ്റെ ബോർഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്കറിയാം.
ആ, അതൊക്കെ എനിക്കറിയാം.
അതെന്താ പിന്നെ പോവാഞ്ഞേ പഠിക്കാനേ?
ഇത് വീട്ടിലാളില്ലേനി, ഉമ്മ ഗൾഫിലേനി.
നിങ്ങൾ ഗൾഫിലേനു?
ഉം.
അത് ശരി.
ഞാൻ ഗൾഫിലേനു ആദ്യം.
ആ, എത്ര വർഷോ?
പിന്നെ ഇവര് പിന്നെ എൻ്റെ പിയാപ്പിള മരിച്ചാൽ പിന്നെ പോയില്ല. എൻ്റെ എത്തീമായ മോളാണ്.
അതെ.
അങ്ങനെ ആഗ്രഹമുള്ളോല് ആടെ ഇപ്പം മരിക്കുമ്പോൾ ഇവക്ക്, ഇപ്പം മരിച്ചിട്ട് നാല് കൊല്ലമായി.
ഓക്കെ, എത്ര വയസ്സുള്ളവരാ ഇപ്പം മരിച്ചേ?
ഇവക്ക് പിന്നെ പത്ത് മുപ്പത് വയസ്സുള്ളവരാ മരിച്ചത്.
ആ ആ ആ നിങ്ങൾക്ക് എത്ര മക്കളാ?
മരിച്ചിട്ട് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
രണ്ട് പെൺകുട്ടികളാ അല്ലേ?
പെൺകുട്ടികൾ ഒരാൾ കല്യാണം കഴിഞ്ഞ് ഓള് വേറെ പോയതാണ്.
ആ, അപ്പോൾ ഇത് ഇവിടെ അടുത്ത് ബീച്ചുണ്ടോ?
ഓ, ബീച്ചൊക്കെ ഉണ്ട്.
പയ്യാനക്കൽ ബീച്ചാ?
അല്ല, കപ്പക്കൽ ബീച്ച്.
ആ, കപ്പക്കൽ അല്ലേ? ഇത് ശരിക്കും കപ്പക്കലാണ് അല്ലേ?
ഉം. കപ്പക്കലാണ്.
പയ്യാനക്കലിന്ന് കപ്പക്കൽ എത്തണം.
കപ്പക്കൽ. ആ, കപ്പക്കൽ ജുമാഅത്ത് പള്ളീൻ്റെ അടുത്താണ്.
ആ ഹാ ഹാ ആ ഹാ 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 അതെ.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക.
ഈ കഴിയുന്നത് നമ്മളെ വീട്ടിൽ നിൽക്കാൻ പറ്റിയ ആളാണെങ്കിലും നമ്മൾ സ്വീകരിക്കും.
ആ
പിന്നെ നമുക്ക് ബാധ്യതകളൊന്നും ഉണ്ടാവാൻ പറ്റൂല.
ആ
അല്ലാതെ നല്ല ഓളെ സ്നേഹിക്കുന്ന ഒരു പിയാപ്പിളായിരിക്കണം.
അതെ.
നമ്മളെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ നിൽക്കുക. നമുക്ക് വേറെ വീട്ടിലാരുമില്ല. ഞാനും എൻ്റെ ഭർത്താവിൻ്റെ ഒരു ഉമ്മ, വയസ്സായ ഒരു ഉമ്മയും ഓളും മാത്രമേ ഉള്ളൂ വീട്ടിൽ, വേറെ ആരുമില്ല.
ആ ആ അഫ്സത്തിന് എത്ര വയസ്സായി?
എനിക്ക് മുപ്പത്തിനാല് വയസ്സായി.
മുപ്പത്തിനാല് അല്ലേ?
ഉം.
ആ, അപ്പോൾ ഉമ്മ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
ഒരു നാൽപ്പതിൻ്റെ ഉള്ളിലുള്ള ആലോചന.
നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ.
ഉം.
ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയതോ ആയ ആൾക്കാരുണ്ടാവും.
ആ, ഓ, സ്വീകരിക്കുക.
അങ്ങനെയുള്ള ആലോചന നമ്മൾ
ബാധ്യതകളൊന്നും ഉണ്ടാവാൻ പറ്റൂല.
കുട്ടികളിൽ ബാധ്യത ഇല്ലാത്തതാണ് വേണ്ടി അല്ലേ?
കുട്ടികളൊന്നും. ഉം, ഉം,
ഭാര്യ മരിച്ചതോ ഡിവോഴ്സും നമുക്ക് വിഷയമില്ല.
ഉം.
ആ ആ
ഒരു കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തുന്നതിനൊന്നും നമുക്കൊരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അതെ അതെ അതെ. ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം എന്ന് വെച്ചാൽ നമ്മൾ ഈ പിന്നെ കുറേ ദൂരമൊന്നും നമുക്ക് വേണ്ട.
ആ
പിന്നെ അല്ലാതെ പിന്നെ കോഴി മലപ്പുറം ജില്ല, കൊണ്ടോട്ടി, അങ്ങനെ ആ ഭാഗത്ത്.
ആ
പിന്നെ ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് ഉള്ള ആ കെട്ടിച്ചയക്കാൻ പറ്റൂല.
ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആൾ തന്നെയാണല്ലോ നമുക്ക് വേണ്ടു അല്ലേ? കെട്ടിച്ചയക്കാനേ നിങ്ങൾ റെഡി അല്ലല്ലോ? ആ ആ ആ ആ ആ ഈ വീട് നിങ്ങളെ തന്നെയല്ലേ?
ആ, വീട് നമ്മളതാണ്.
സ്വന്തമാണ്.
ഉം.
ആ ഹാ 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 അതെ. നിങ്ങളെ സ്വന്തം നാട് എവിടെയാ?
എൻ്റെ കൊയിലാണ്ടി എൻ്റെ വീട്.
കൊയിലാണ്ടി.
ഉം.
ആ, മൂപ്പര നാട് ഇത് അല്ലേ, ഭർത്താവിൻ്റെ?
എൻ്റെ വീട് എൻ്റെ പിയാപ്പിളിൻ്റെ വീടാണിത്.
ആ
പിയാപ്പിളിൻ്റെ ഏട്ടന്മാരും ഏട്ടനും അല്ല അനിയന്മാർ രണ്ടാളുണ്ട്.
ഏട്ടന്മാരില്ല, അനിയൻ.
ഒരു വേറെ വീട്ടിലാണ്.
ആ ആ ഓലൊക്കെ ഇവിടെ അടുത്താണ് അല്ലേ?
ഓല് ഇവിടെ അടുത്ത് തന്നെയാണ്. ഒന്ന് പയ്യന്മാർസിലും ഒന്ന് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
കുഴപ്പമില്ല.
പിന്നെ ഭർത്താവിൻ്റെ ഒരു പെങ്ങളുണ്ട്, അത്
ആ ആ
ആ പെങ്ങളാണ്.
നമ്മളെ അടുത്ത് തന്നെയാണ്.
ആ ആ അപ്പോൾ ഇവർക്ക് ഈ കല്യാണ ആലോചന വന്നില്ലേ അവസരത്തിന്?
ആ വന്നതാണ്.
ആ ഒന്ന്.
പക്ഷെ വരുന്നതൊക്കെ ഉമ്മയും ബാപ്പയും അറിയാതെ കഴിക്കണം എന്നുള്ള ഒരു ആലോചനകളാണ് വന്നത്. അത് നമുക്ക് ശരിയാവൂല.
ആ, ആരും അറിയാണ്ട് കല്യാണം കഴിക്കുവാനോ?
നമുക്ക് ആ ആ ആ ആ ആ ഉള്ളോല് ഉള്ളോലും ഇല്ലാത്തോലൊക്കെ വന്നത് അങ്ങനെ തന്നെയാണ്.
നിലവിൽ ഭാര്യമാരുള്ളോലാ വന്നേ? ആ, ആരും അറിയാണ്ട് കഴിക്കണം എന്നുള്ള.
ആ ഇപ്പൊ ഗൾഫിൽ നിന്ന് രണ്ട് മൂന്ന് ആലോചനകൾ വിളിച്ചിക്കിന്, റിയാദിൽ നിന്ന് ദുബായിൽ നിന്നൊക്കെ.
ആ ആ
അതൊക്കെ ഒരു ആദ്യം നമ്മളോട് പറയാണ് നമുക്ക് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കാൻ, പൈസ നിങ്ങൾക്ക് അയച്ചു തരാം, വന്നിട്ട് കല്യാണം കഴിക്കാം.
ആ
നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതെ
അമ്മക്ക് ഉമ്മയും ബാപ്പയും അറിയും മാറി നല്ലൊരു കാര്യം. എൻ്റെ മോക്ക് എത്തിമായ മോളാണ്. ആ കു മോളെ സ്വീകരിക്കാനായിട്ട് ആരാ വരുന്നത് ഓല അവർക്ക് നമ്മൾ കൊടുക്കും.
അതെ
ഇനിയിപ്പോൾ ആരും ഉമ്മയും ഒരു മോനും ഒറ്റക്കാണ്, ഓളെ ഓൽക്ക് കൊണ്ടുപോകണമെങ്കിലും അതും നമ്മൾ സമ്മതിക്കും. പക്ഷെ എൻ്റെ മോളെ മരിക്കുന്നേരം നോക്കണം.
അതെ
ഞാനിപ്പോൾ എൻ്റെ ഞാൻ എൻ്റെ എനിക്കിപ്പോൾ എന്താ വെച്ചാൽ വിഷമം, ഞാനും മരിച്ചു പോയ എൻ്റെ മോക്ക് ആരുമില്ല.
ഈ ഒരു വിഷമമാണ്. അപ്പോൾ ആരെങ്കിലും ഓൾക്ക് ഞാൻ മരിക്കുന്നതിൻ്റെ മുന്നായിട്ട് ഓളെ ആർക്കെങ്കിലും കൈയടിച്ച് കൊടുത്താൽ നമുക്കൊരു സമാധാനമാണല്ലോ.
അതെ. ഉമ്മ പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് നിങ്ങളെ ഗൂഗിൾ പേ നമ്പർ ഇതാ അക്കൗണ്ടിൽ പൈസ അയച്ചു തരും.
ആ
ഇത് പൈസക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ. ഇവരുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ്.
ആ
നിങ്ങളൊരു പൈസ അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിന് പകരമായിട്ട് എപ്പോൾ ഇങ്ങനെ ഇവരെ വിളിച്ച് നിൽക്കാനുള്ള ഒരു ഇതല്ല ഇത്. കുറച്ചെങ്കിലും നാണവും മാനവും ഉള്ളവർ അതിന് നിൽക്കരുത്.
ആ അതെ.
ഇവരെ കല്യാണം കഴിക്കാൻ പറ്റിയ ഒരു വരനെയാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കുറച്ച് ആൾക്കാർ ചെയ്യുന്നതിന് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. എത്രയോ നല്ല ആൾക്കാരുണ്ട് ഈ ഗൾഫിൽ. നമ്മളോരോ ചാരിറ്റി കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സഹായിക്കുന്ന ആൾക്കാരും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് നല്ല മനസ്സിന്. നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കും കൂടി പേര് ദോഷമാണ് ഈ ഒന്നോ രണ്ടോ ആൾക്കാർ കാരണം കേട്ടോ. ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന എന്തിനാണ്? നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ വിളിക്കരുത്. ഇതിൽ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളവർ മാത്രം വിളിക്കുക. മോളെ വിവാഹം ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. അത് നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ളവർ മാത്രം. ഒരുപാട് വയസ്സ് കൂടി അമ്പതോ അറുപതൊന്നും വയസ്സുള്ളവർ ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക. അങ്ങനെയും കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോയിലും വയസ്സിൻ്റെ റേഞ്ച് പറയുന്നുണ്ട്, അതനുസരിച്ച് മാത്രമേ നിങ്ങൾ വിളിക്കാവുള്ളൂ കേട്ടോ. ഇപ്പോൾ കുറേ ആൾക്കാർ ഈ വീഡിയോ ഇട്ടാലും വിളിക്കൂ. അപ്പോൾ ആർക്കും അവളെ ഫോട്ടോ അയച്ചു കൊടുക്കുകയും വീഡിയോ കോൾ എടുക്കുകയൊന്നും വേണ്ട.
ഉം ഉം
ഏഹ് ഡയറക്റ്റ് പെണ്ണ് കാണാൻ വരുവാൻ പറയുക. എന്നിട്ട് നമുക്ക് കുടുംബപരമായിട്ട് എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ ഏഹ് കുടുംബപരമായിട്ട് ആലോചിച്ചിട്ട് രഹസ്യമായിട്ടുള്ള അതിനൊന്നും നിൽക്കണ്ട.
ഉം ഉം ഉം
അതുപോലെ എത്രയൊക്കെ പറഞ്ഞാലും അതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല.
ഉം
നമ്മൾ ഫാമിലിയും കുടുംബമെല്ലാം ഉണ്ടാകുമ്പോഴാണ് നാളെ ഒരു വിഷയമെല്ലാം ഉണ്ടാകുമ്പോൾ എന്നാ ഏതാണെന്ന് ചോദിക്കാൻ പറ്റുള്ളൂ. ആരും ഏതും ഇല്ല എന്നെല്ലാം പറയുമ്പോൾ പ്രശ്നമാണ്.
ഉം.
അതൊക്കെ അങ്ങനത്തെ ഇതായിരിക്കും നിലനിൽക്കാത്തത്. അപ്പോൾ കുടുംബപരമായിട്ട് തന്നെ നിങ്ങൾ മുമ്പോട്ട് വരിക. എല്ലാവരും അറിഞ്ഞിട്ടുള്ള കല്യാണം എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല കേട്ടോ.
നമ്മളറിഞ്ഞ
എന്തുമ്മ
ഇനിയിപ്പോ ചെറിയൊരു പ്രശ്നം പിയാപ്പിളക്ക് ഉണ്ടായാലും നമുക്കതൊരു കുഴപ്പമില്ല. ഒക്കെ ചെറിയ തയ്യാറാണ്.
ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറല്ലേ?
എന്താ വെച്ചാൽ ഇവക്കും ഉണ്ടല്ലോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ.
തയ്യാറാണ്. ആ അതെ. ആ അഫ്സത്തിന് ബുദ്ധിപരമായ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല, അതൊന്നുമില്ല.
ഇല്ല.
ആ അത് ചോദിക്കുന്നുണ്ട് ഒന്നും വിചാരിക്കണ്ട കേട്ടാ. നമ്മൾ കാര്യങ്ങളെല്ലാം തുറന്ന് ചോദിക്കുക എന്നുള്ളതാണ്.
ഉം.
ഏഹ് അതുകൊണ്ട് ഞാൻ ചോദിച്ചിരുന്നേ.
ഉം
ഞാനതന്നെ എല്ലാം തുറന്ന് പറഞ്ഞത് അതുകൊണ്ടാണല്ലോ.
അതെ, ആ തീർച്ചയായും തീർച്ചയായും.
ഉം.
അപ്പോൾ എത്രയും പെട്ടെന്ന് അവളെ കല്യാണം നടക്കട്ടെ. ഉമ്മാക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇതന്നെ എൻ്റെ മോളെ എത്തിമായൊരു മോളാണ്.
അതെ
അതിന് പറ്റിയൊരു പിയാപ്പിള, അള്ളാ അള്ളാനെ പേടിച്ച് അള്ളാനെ പേടിയുള്ളോല് എൻ്റെ കുട്ടീനെ ആരാ സ്വീകരിക്കുന്ന ഓര് മുന്നോട്ടേക്ക് വരിക.
അതെ,
നമ്മൾ വന്ന് അന്വേഷിക്കുക. എൻ്റെ മോളെ എളുപ്പത്തിൽ കല്യാണം ശരിയാവട്ടെ.
ആമീൻ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലപോലെ അന്വേഷിച്ച് ചെയ്യുക. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല കേട്ടോ.
ഉം.
വരുന്ന പാർട്ടീനെ നല്ലോണം അന്വേഷിക്കുക.
ഇൻഷാ അള്ളാ.
നിലവിൽ ഭാര്യമാരുള്ളവരൊക്കെ ആകുമ്പോൾ ആദ്യം തന്നെ താല്പര്യം ഇല്ല എന്നങ്ങ് പറഞ്ഞേക്ക്.
ആ ആ ഉം.
ഏഹ് നമുക്ക് ഓളെ കെയർ ചെയ്യുന്ന നല്ലൊരു ആലോചനയാണല്ലോ വേണ്ടിയേ.
വേണ്ട.
ഇൻഷാ അല്ലാ. എന്നാ അഫ്സത്തിന് എന്താ പറയാനുണ്ടാ? എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടേ?
അങ്ങനൊന്നുമില്ല. നല്ലൊരാളായിരിക്കണം, നല്ലോണം നോക്കുന്ന ആളാ ആളായിരിക്കണം, സ്നേഹം വേണം, ഇതൊക്കെ.
ആ ആ ആ അത്രേ ഉള്ളൂ.
ഉം.
അഫ്സത്തിനെ നല്ലോണം സ്നേഹിക്കുന്ന നല്ലോണം സ്നേഹിക്കുന്ന ഒരാളെ നമുക്ക് കണ്ടെത്താൻ പറ്റട്ടെ എത്രയും പെട്ടെന്ന്. അഫ്സത്തിനെ ആദ്യം ഒരു വിവാഹം ചെയ്തിട്ട് ഡിവോഴ്സ് ആയതാണ് അല്ലേ?
അതെ.
ആ അതെ,
ആ, അതിപ്പോൾ ഡിവോഴ്സ് ആയിട്ട് എത്ര കൊല്ലായി?
അഞ്ച് കൊല്ലായി.
അഞ്ച് കൊല്ലമായി.
അഞ്ചു കൊല്ലമൊക്കെ ആയി അല്ലേ?
ഉം.
അതിനുശേഷം വേറെ കല്യാണം നോക്കിയില്ലായിരുന്നോ?
കുറേ ആൾക്കാർ വന്നതാണ്, പക്ഷെ ആരും ആർക്കും പറ്റിയിട്ടില്ല.
നോക്കിയിരിക്കണ്. ആ
അതെ, പറ്റിയത് അങ്ങനെ വന്നില്ല, അങ്ങനെ പോയതാണ് അല്ലേ? അതെ അതെ അതെ. അപ്പോൾ ഫ്രണ്ട്സ്, അഫ്സത്ത് ഉമ്മയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് അഫ്സത്തിന് വരട്ടെ. പിന്നെ നമ്മൾ ഒരിക്കൽ കൂടെ പറയാണ്, ഇത് ഒരു ആ, പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല. അപ്പോൾ പാവങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ട്. അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന കല്യാണ ആവശ്യം പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ആർക്കും സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടല്ല. അത് കല്യാണമൊക്കെ റെഡിയായി അങ്ങനെ ഒരു ആവശ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുക. അതല്ലാണ്ട് നിങ്ങൾ അക്കൗണ്ട് നമ്പർ ഇതാ, നിങ്ങൾക്ക് പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആരും കോൺടാക്റ്റ് ചെയ്യരുത് കേട്ടോ. ഇവരെ ഇവരെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ രഹസ്യമായിട്ട് കല്യാണം കഴിക്കാൻ നോക്കുന്ന ആൾക്കാർ ഇതിലേക്ക് വിളിക്കരുത്. നമ്മൾ എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു വിവാഹമാണ് നോക്കുന്നത്. ഇവരെ മനസ്സിലാക്കാൻ കഴിവുള്ള അങ്ങനെയുള്ള ഒരാളെയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അനാവശ്യമായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിപ്പിക്കരുത്. കാല് പിടിച്ച് പറയാൻ കേട്ടോ. അത്രയും ഓരോ സ്ഥലത്തും പോയിട്ട് ഓരോ വിഷമങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ ഒരു പ്രതീക്ഷയാണ് നമുക്ക് എത്രയും പെട്ടെന്ന് ഓലെ കല്യാണം നടക്കണം നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ. ഓരോ ഉമ്മമാരെ മുഖത്ത് കാണുന്ന ആകുലത ഉണ്ടല്ലോ, ഞങ്ങൾ പോയാൽ ഞങ്ങളെ മക്കൾക്ക് ആരാ ഉള്ളതെന്നുള്ള ആ ഒരു പേടി, അത് ഭയങ്കര ഭയാനകമാണ്. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടോ? എന്നിട്ട് നമ്മൾ നമ്മളെ ഈ ഒരു ആ, കേവലം ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞൊന്ന് എന്തെല്ലോ പഞ്ചാര അടിക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് എങ്ങനെ എനിക്ക് തോന്നുന്നത്? അതും ഇവരോട് അതിനൊക്കെ റെഡിയുള്ള ആൾക്കാർ വേറെ ഉണ്ടാവൂലേ, ഇഷ്ടം പോലെ ഇല്ലേ? അങ്ങനെയുള്ളവരെ ഒക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഭിന്നശേഷിയുള്ള മക്കളെ ദയവ് ചെയ്ത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വിളിക്കുകയാക്കുകയും ചെയ്യരുത് കേട്ടോ. അത്രയും റിക്വസ്റ്റ് ചെയ്ത് നിങ്ങളോട് പറയുകയാണ്, അനാവശ്യമായിട്ട് വിളിക്കരുത്. അങ്ങനെയും പറഞ്ഞിട്ട് നിങ്ങളത് ചെയ്താൽ അതിൻ്റെ ഒന്നും ഇത് അനുഭവിക്കാൻ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് പോവില്ല. തീർച്ചയാ കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. തീർച്ചയായിട്ടും ഒരു കുട്ടീനെ, ഭിന്നശേഷിയുള്ള ഒരു കുട്ടീനെ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത് നിങ്ങൾക്ക് തിരിച്ചു വരും. അത് അനുഭവിക്കാണ്ട് നിങ്ങൾ ഇവിടുന്ന് പോവില്ല. അത് നിങ്ങൾ കുറിച്ച് വെച്ചോ. നല്ല ആൾക്കാർ മുമ്പോട്ട് വരിക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കട്ടയ്ക്ക് കൂടെ നിൽക്കുക. കൂടുതലായിട്ടൊന്നുമില്ല, എത്രയും പെട്ടെന്നുള്ള കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.